ആകെ പട്ടിണിയും പരിവട്ടമാണ്. കൂടാതെ നേരെ നിന്ന് എതിർക്കാനായിട്ടൊരു ശേഷിയുമില്ല. പിന്നെ അഹങ്കാരത്തിനൊരു കുറവുമില്ല. കയ്യും കാലും അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക മാത്രമല്ല, ഗീർവാണങ്ങളുടെ പെരുമഴ. സ്വന്തം സ്ഥാനം സ്വന്തം സ്ഥാനം എന്ന് തെറിക്കുമെന്നറിയില്ല. പറഞ്ഞു വരുന്നത് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, അദ്ദേഹത്തെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു സ്വകാര്യ ചാനലിൽ കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ഇന്ത്യ വിരുദ്ധതയല്ലേ ഉമ്മാരെയൊക്കെ മുഖമുദ്ര ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. കാരണം അഫ്ഗാനിസ്ഥാനെതിരെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനും കൂടി സംഘർഷം തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അത് വെടിനിർത്തലായി ഖത്തറും തുർക്കിയൊക്കെയാണ് ഇടപെട്ടതെന്നാണ് കേൾക്കണത്. എന്നാൽ ഇതൊരു സമ്പൂർണ്ണ വെടിനിർത്തലേക്ക് പോകില്ല എന്നൊക്കെയാണ് ഖ്വാജ ആസിഫിന്റെ വർത്താനം. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന്റെ ഒരു വാക്ക് കേട്ടിട്ട്, അതായത് നേരെ നിന്നിട്ടൊരു എതിർക്കാൻ പോയിട്ട് ഒരു അതിനുള്ളൊരു നട്ടെല്ലോ ത്രാണിയുമില്ല, പട്ടിണിയും പരിവട്ടമാണ്, വെള്ളം പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. ഏത് നിമിഷം ഇവനെയൊക്കെ പിടിച്ച് പട്ടാള മേധാവികൾ ഭരണത്തിൽ വരാനും സാധ്യതയുണ്ട്. അല്ലാതെ ഇവനൊക്കെ സ്വന്തമായിട്ട് സ്റ്റാൻഡ് എടുക്കാനുള്ള യാതൊരു ഇതുമില്ല. എന്നിട്ട് വന്ന് പറയണേ ഇന്ത്യ ഏതൊരു എന്താ പറയണത് എന്ത് ഏതൊരു വൃത്തിയായിട്ട് കളിക്കും ഇന്ത്യ തയ്യാറാകുമെന്ന്, താലിബാൻ വെച്ച് ഇന്ത്യ കളിക്കണേന്ന്. ഇന്ത്യക്ക് അങ്ങനെ കളിക്കേണ്ട യാതൊരു ആവശ്യമൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ കുറച്ച് നാളുകളായിട്ട് കുറച്ച് ആളുകൾ പറയുന്നുണ്ട്, അതായത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ താലിബാന്റെ സംഘർഷത്തെ തുടർന്ന് പറയുന്നുണ്ട് രണ്ടിയാക്ക് ഗോതമ്പും ഒരു നൂറ് ഡോളറും കൊടുത്തതിന്റെ ഫലമാണ് ഇപ്പൊ കാണണേന്നൊക്കെ. അത് തമാശക്ക് പറയണതാണ്. പക്ഷേ ഇപ്പൊ India Pakistan അല്ല താലിബാൻ കുറെ നാളായിട്ട് ഇത്തരം കാര്യങ്ങൾക്ക് ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിച്ചിട്ട് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന്, അല്ലാതെ നിങ്ങളുടെയൊക്കെ പോലെ ഒരു എന്താ പറയണത് പട്ടാള ഭരണോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഏകാധിപത്യമോ അതൊന്നുമല്ല. അത് മാത്രമല്ല, ബ്രഹ്മോസിന്റെ റേഞ്ചിൽ പെടാത്ത ഒരിഞ്ച് ഭൂമി പോലും പാകിസ്ഥാനിൽ ഇല്ലാന്ന് നിനക്കൊക്കെ കൃത്യമായിട്ടറിയാം. നമ്മുടെ ഭരണാധികാരികൾ പലതവണയായിട്ട് ഇത് വ്യക്തമാക്കിയതാണ്. എന്നിട്ടും വന്നിരുന്ന് ഇവന്റെയൊക്കെ ഇതടിക്കും ഇങ്ങനെയല്ലാതെ പിന്നെ ഇവനോടൊക്കെ എന്തെന്നാണ് പറഞ്ഞുകൊണ്ടത്? ഇന്ത്യയുടെ വൃത്തികെട്ട കളിയെന്ന്, വൃത്തികെട്ട കളി ഇന്ത്യ കളിക്കാനിറങ്ങിയ നീയൊക്കെ ഉണ്ടാകൂടാ. അതായത് ലോകത്തിലെ സമാധാനം, ലോക സമാധാനം കാംക്ഷിക്കുന്ന ഒരാളുകളാണ് ഇന്ത്യ. അതായത് ഞങ്ങളെ, അതായത് ഞങ്ങൾ ആണവായുധം വരെ നിർമ്മിച്ചാക്കുന്നത് സ്വയം പ്രതിരോധത്തിന് വേണ്ടിയാണ്. അല്ലാതെ നിങ്ങളെയൊക്കെ പോലെ ഒരു ഇന്ത്യ, അതായത് നേരത്തെ തുടങ്ങി മഹാന്മാര് പറഞ്ഞത് കേട്ടിട്ടില്ല, അതായത് ശക്തിയുള്ളവൻ എപ്പോഴും കുറച്ചേ സംസാരിക്കുള്ളൂ, ആക്ടിങ് ആയിരിക്കും കൂടുതലെന്ന്. കുറച്ച് നാളുകൾ മുമ്പ് നമ്മുടെ ഭരണാധികാരികൾ വ്യക്തമാക്കിയിരിക്കുന്നു ഇന്ത്യയുടെ ഒരു പ്രൊട്ടക്ഷൻ, അതായത് അങ്ങോട്ട് ഇന്ത്യ ആദ്യം ആക്രമിക്കില്ല എന്ന ഇന്ത്യയുടെ ഒരു പോളിസിയാണ്. പക്ഷെ ഇത്തരം കാര്യങ്ങൾ തുടർന്നു കഴിഞ്ഞാൽ ഇന്ത്യ ആ ഒരു ഇതൊക്കെ മറക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പറഞ്ഞു വരുന്നത് അഫ്ഗാൻ, ഇയാൾ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ താലിബാന് പാകിസ്ഥാനിൽ അഭയം കൊടുക്കുകയാണ്. എൺപതുകളിൽ തൊണ്ണൂറുകളിൽ രണ്ടായിരത്തിലൊക്കെ കൊടുത്ത്. പക്ഷെ ഈ അഫ്ഗാനിസ്ഥാൻ വേറൊന്നും പാകിസ്ഥാന് സ്വസ്ഥതയില്ലായ്മ മാത്രം പ്രദാനം ചെയ്തിട്ടുള്ളൂ, പാകിസ്ഥാന് പ്രശ്നമായിട്ടുള്ളൂ. ആ ഒരു എന്താ അഭയം കൊടുത്തത് കൊണ്ട് ബന്ധം പാകിസ്ഥാന് നാശം മാത്രം ഉണ്ടായിട്ടുള്ളൂ. അതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? അതേപോലെ തന്നെ ഇവർ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നു. ആരാണ് പറയുന്നത് ആരാന്നറിയോ? പാകിസ്ഥാൻ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കാത്ത ഒരു രാജ്യമേ.
നിങ്ങളുടെ മുഖമുദ്ര തന്നെ ഏറ്റവും കൂടുതൽ ടെററിസം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണെന്ന് ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിലടക്കം തെളിയിച്ചിട്ടുണ്ട്. പിന്നെ ഇവൻ വന്നിട്ട് അവന്റെ ഒരു ഗീർവാണം രാ പിന്നെ എന്താന്നാ പറയണത്, ഗീർവാണം അടിച്ചെന്നറിയേ, ഒരേ സമയം ഇന്ത്യയോടും ഏർ താലിബാനോടും യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾക്ക് കുറെ സ്ട്രാറ്റജി ഉണ്ട്, ഞങ്ങൾ കുറെ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലാനൊക്കെ ഞങ്ങൾ എങ്ങനെ നടപ്പിലാക്കണമെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്ക് തുറന്നു പറയാൻ പറ്റില്ല. കാര്യം എന്താണെന്നറിയാം, തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ തന്ത്രങ്ങളൊക്കെ നിങ്ങൾ അറിയില്ലേ, അപ്പൊ തുറന്നു പറയാൻ പറ്റൂലെന്നാണ് ഇവൻ പറയുന്നത്. എന്ത് തന്ത്രം? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ബ്രഹ്മോസിന്റെ റേഞ്ചിൽ പെടാത്ത ഒരു ഇഞ്ച് ഭൂമി പോലും പാകിസ്ഥാനിൽ നിന്ന് കൃത്യമായിട്ട് നമ്മുടെ ഭരണാധികാരികൾ വ്യക്തമാക്കിയതാണ്. ഇപ്പൊ അവന്റെ തന്ത്രങ്ങൾ സാധാരണഗതിയിൽ കഴിഞ്ഞ കുറെ കാലഘട്ടങ്ങളാണ്, ഒരു ഒരു എഴുപത്തഞ്ച് എൺപത് വർഷത്തെ കാലഘട്ടം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയോട് യുദ്ധത്തിന് വരും, അവസാനം സർവ്വ പഞ്ചപുച്ഛമടക്കിയിട്ട് സന്ധിക്ക് അപേക്ഷിക്കും. ഓർക്കണില്ല, എഴുപത്തൊന്നിലെ യുദ്ധത്തിന് തന്നെ ഒരു ലക്ഷം സൈനികരാണ് കീഴടങ്ങിയത്. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്, സർജിക്കൽ സ്ട്രൈക്ക്, കാർഗിൽ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ പറയാൻ ഇവരോട് പറയാനുള്ളത്, വെറുതെ ഗീർവാണം മുഴക്കാനൊന്നും നിൽക്കണ്ട, ഇത് ഇന്ത്യയാണ് എന്ന് നിങ്ങൾ ഓർത്താൽ കൊള്ളാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. എന്ന് ബൈ.